Hello guys, welcome to Jan Stories. നമ്മളിന്ന് പോകുന്നത് Payana vintage car മ്യൂസിയത്തിലേക്കാണ്. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും അത് ക്ലോസ് ചെയ്യാനുള്ള ടൈമായിട്ടോ. ഞങ്ങൾ ഓടിച്ചെന്ന് ടിക്കറ്റ്സ് എല്ലാം എടുത്തു. അതിനുള്ളിൽ കയറിയപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന ഫ്രെയിമിലത്തെ അദ്ദേഹമാണ് ഇതിൻ്റെ സ്ഥാപകൻ, ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെ. ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പലതരം വണ്ടികളും. ഇപ്പം കാണുന്ന വണ്ടി വെച്ചെങ്കിൽ ഒരുപാട് സിനിമയിലൊക്കെ മുഖം കാണിച്ചിട്ടുള്ള ഒരു സെലിബ്രിറ്റി കാറാട്ടോ അത്. ഈ ബ്ലാക്ക് കാറ് അന്നത്തെ മൈസൂർ സുൽത്താൻ ഉപയോഗിച്ചിരുന്ന കാറാണ്. അതിന് തൊട്ട് ശേഷം ഗാന്ധിജി പോണ്ടിച്ചേരി വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന കാറാട്ടത്. അങ്ങനെ കുറച്ച് കാറുകൾ. പിന്നീട് ഞങ്ങൾ എത്തിയത് ഒരു മോട്ടോർ ബൈക്സിൻ്റെ ഒരു സെക്ഷനിലാട്ടോ. അവിടെ ചെന്നു. അങ്ങനെ കുറേ കുറേ വെറൈറ്റി ബുള്ളറ്റ്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സ്കൂട്ടർ, അങ്ങനത്തെ കുറേ വണ്ടികളൊക്കെ കണ്ടു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വണ്ടി പ്രാന്തന്മാർക്കുണ്ടല്ലോ ഭയങ്കര രസമാണ്. ഞാൻ അത്രയ്ക്കും ഭയങ്കര വണ്ടി പ്രാന്തിയല്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ കുറച്ച് വണ്ടി പ്രാന്തന്മാർക്ക്. അവർക്ക് ഈ ഇത് ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. അവർക്കതിൻ്റെ മോഡലും കാര്യങ്ങളും എല്ലാം അറിയാമല്ലോ. അതിനുള്ളിൽ കുറച്ച് ചെറിയൊരു മ്യൂസിയമാണ് ഇപ്പോൾ കാണുന്ന, തോക്കും കത്തിയും ഒക്കെയുള്ള ഒരു ചെറിയൊരു മ്യൂസിയം. അങ്ങനെ ഞാനും എൻ്റെ കുട്ടീസും കൂടി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അങ്ങനെ അവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കധികം ടൈമൊന്നും കിട്ടിയില്ല അവിടെ സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.